ഇതാണ് പെരിങ്ങാട്ടുശ്ശേരി കളം.
ഇവിടെ എങ്ങോട്ട് വിരിക്കും?
കളപ്പുരയുടെ അകം വശത്തേക്ക് നീങ്ങുകയാണ്.
ഏതാ മട്ടല്ലത്? ഇത് മട്ട.
നെല്ല് പറ ഇവിടെ ഉണ്ട്. പറ, മുറം, ഇടങ്ങഴി ഒക്കെ ഇവിടെ കൂട്ടി വച്ചിരിക്കുന്നു.
പാറ പഴയ കാലത്തെ
പഴയ കാലത്തെ കൃഷി രീതിയും അതിൻ്റെ സംഭരണ രീതിയൊക്കെ ഇവിടെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. കുട്ടികൾ തീർച്ചയായും കാണേണ്ട സ്ഥലമാണിത്.
അതൊരു അപൂർവ കാഴ്ച.
ആട്ടുകല്ല്.
ആട്ടുകല്ല് പോലെ നെല്ല് കുത്തും ചെയ്യും.
ആ ശരി.
നെല്ല് പുറത്തേക്ക് ഒരു കല്ലും ഇതൊന്നും ഇല്ലാതെ കിട്ടും ചെയ്യും.
ഈ കളപ്പുരക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
ഇഷ്ടംപോലെ വേറെ മണ്ണൊന്നുമില്ലല്ലോ.
നമ്മൾ നെല്ല് മെതിക്കണമെങ്കിൽ പിന്നെ കല്ല് വേണമല്ലോ, പാറക്കല്ല്. ഇതൊരു പാറ പ്രദേശം തന്നെയാണ്. അവിടെ തന്നെയാണ് കളപ്പുരയും കളമുറ്റവും നെല്ല് കുത്താനുള്ള സംവിധാനം വരെ ഇവിടുത്തെ ഇതാ സംവിധാനം വരെ
റൂമും പാറ. ഉരല് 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 പണ്ടത്തെ
പാറയിലാണ് വീട്.
ഈ പാറപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പാറയിൽ തന്നെ ഓരോരോ
കളപ്പുരയോട് ചേർന്നുള്ള വയൽ പല ഭാഗവും ഇപ്പം
ഏഷ്യയിലെ ഏറ്റവും വലിയ
മാവിൻ തോട്ടമാക്കി മാറ്റുകയാണ്.
ആദ്യം മാങ്ങണ്ടാലും ഇവിടെ ഫസ്റ്റ് മാങ്ങണ്ട.
ഈ കളപ്പുരയോട് ചേർന്ന് ഇവിടെ കാണുന്ന ഇത്
പക്ഷേ ഇവിടെയാണ് ആദ്യം മാങ്ങണ്ടാകുക.
ഫസ്റ്റിൽ വാങ്ങാം.
നെല്ലല്ല, പതിരാണിത്.
ഈ മൂവാണ്ടൻ വരല് ഫസ്റ്റില് മൂവാണ്ടൻ വരല് ഇവിടെ.
നെല്ല് പാറ്റി കിട്ടുന്ന പതിരാണ് ഇവിടെ കളപ്പുരയുടെ പുറകുവശത്ത് കൂട്ടിയിട്ടതാണ് ഈ കാണുന്നത്.
നെല്ലിക്ക വേണോ? നെല്ലിക്കുണ്ട്.
എന്തുകൊണ്ടും കുട്ടികളെ കാണിക്കേണ്ട ഒരു സ്ഥലമാണ്. വളരെ മനോഹരം. കളമുറ്റത്ത് പതിരെ നീക്കിയ നെല്ല് കളപ്പുരയിലേക്ക് കോരി നിറക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കളപ്പുരയാണിത്. എത്ര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു?
ഒമ്പത്
ഒമ്പത് ഏക്കർ സ്ഥലമുണ്ട്. ഇപ്പോൾ നിങ്ങളത് നിലനിർത്തുന്നത് ഇപ്പം ലാഭമാണോ അല്ലെങ്കിൽ
നമുക്ക് ലാഭമല്ല, പക്ഷെ നമ്മുടെ ഈ കളപ്പാട് കേടുവരുത്താതെ കണ്ട് മാവും തോപ്പൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ തന്നെ കെട്ടി
പിടിച്ചു നിൽക്കുന്നത്? ആ
പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക.
കാത്തു സൂക്ഷിക്കും. മൂല്യങ്ങളൊന്നും കിട്ടാനില്ല.
ഒന്ന് ഇപ്പം നെല്ല് മാത്രമാണോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന മാവും തോട്ടമൊക്കെ കാണുന്നുണ്ട്, മാവുണ്ടല്ലേ?
ഇപ്പം നെല്ല് മാവും നെല്ല് മാവും നെല്ല് മാവും മാവും
മാവ് കൃഷിയിലേക്ക് മാറിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
മാവ് കുഴപ്പമൊന്നുമില്ല.
അങ്ങ്.
പക്ഷെ അത് പിടിച്ച് കിട്ടിയാലേ അവർ ശരിക്ക് പൈസ തരുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പൈസ പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ സമാളിച്ച് പോകണം. അതുപോലെ ലാഭമുണ്ടോ? ലാഭമില്ലെങ്കിൽ.